ആലപ്പുഴയിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഇസ്സത്ത് സുൽഫിക്കറാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഇസ്സത്ത്, good morning. രാവിലെ തന്നെ മോക്ക് പോളിംഗ് ഒക്കെ ആരംഭിച്ചു എന്നാണ് കരുതുന്നത്. ഇസ്സത്ത് ഇപ്പോൾ ഏത് പോളിംഗ് ബൂത്തിലാണ് ഉള്ളത്? അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
Good morning Amrita. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ 33-ാം വാർഡിലെ മുഹമ്മദിയൻ സ്കൂളിലെ ബൂത്ത് നമ്പർ പോളിംഗ് സ്റ്റേഷൻ number രണ്ടാമത്തെ പോളിംഗ് സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഇവിടെ രാവിലെ 6 മണിക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. ഒരു ചെക്കിംഗ് എല്ലാം നടത്തി. ഇപ്പോൾ നമ്മുടെ ഒപ്പം പ്രിസൈഡിംഗ് ഓഫീസേഴ്സും അതുപോലെ തന്നെ ബൂത്ത് ലെവൽ ഏജന്റുമാരെല്ലാം ഉണ്ട്. ഇതിന്റെ ആരംഭങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. മോക്ക് പോളിംഗ്
ആ, മോക്ക് പോളിംഗ് എല്ലാം കഴിഞ്ഞു.
എന്തെങ്കിലും നേരം അങ്ങനെ ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
മോക്ക് പോളിംഗ് കഴിഞ്ഞ ശേഷം ഇതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ EVMകളെ പറ്റി ക്രമക്കേടുകളെല്ലാം സാരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഇവിടെ ഇപ്പോൾ ചെക്കിംഗ് നടത്തിയ ശേഷം ഒരു കുഴപ്പങ്ങളുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ആലപ്പുഴയെ പറ്റി പറയുമ്പോൾ നിരവധി ആളുകൾ ഈ രാവിലെ തന്നെ വോട്ട് ചെയ്യാനെത്തുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. തിരക്ക് രാവിലെ തന്നെ ഒരു നല്ല തിരക്ക് രൂപീകരിക്കുകയും അതുപോലെ ഉച്ചയാകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തിരക്ക് കുറയുകയും പിന്നീട് വൈകുന്നേരങ്ങളിലാണ് അധികം തിരക്ക് ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ഇവിടെ ബൂത്ത് ലെവൽ ഏജന്റുമാരും വിവിധ പാർട്ടികളുടെ അണികളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എപ്പോ എത്തിയതാണ് രാവിലെ?
5:30 മണിക്ക്.
5:30 മണി.
അതെ,
ഇന്ന് എല്ലാം ഇതിനു വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്.
ഇത് ഇന്ന് മാത്രമല്ല, കുറച്ച് നാളായി ഇത് മാറ്റി വെച്ചിട്ട്.
അപ്പോ
20 ദിവസമായി ഇതിന്റെ പുറകെ തൂങ്ങുകയാണ് ഞങ്ങൾ. മനസ്സിലായില്ലേ? ഇതിന്റെ നെല്ലിപ്പല കണ്ടിട്ടേ ഞങ്ങൾ നടക്കത്തുള്ളൂ.
എന്നെ നെല്ലിപ്പല
അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ.
അപ്പൊ അമൃത, എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. ഇതിന്റെ നെല്ലിപ്പലൊക്കെ കണ്ടിട്ടേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു ആവേശത്തിലാണ് എല്ലാവരും. ബുദ്ധിമുട്ടുകളെ എല്ലാം അറിവെച്ചുകൊണ്ട് ഇതിനു വേണ്ടി തന്നെയാണ് അവർ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ അല്പസമയത്തിനകം ഇനി വോട്ട് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി മണ്ഡലങ്ങളിലും ഇപ്പോൾ ഇതേപോലെ തന്നെ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. അവിടെയും ഇതുപോലെ തന്നെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ആലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇസ്സത്ത് സുൽഫിക്കർ നൽകിയത്.